നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞ നിരക്കിൽ തുടരുകയാണ്. മൂന്നാം തീയതി അൻപത്തി എട്ടായിരം കടന്ന സ്വർണം പിന്നീട് കുറഞ്ഞിരുന്നു. അതേ നിരക്കാണ് തുടരുന്നത്. ആഗോള വിപണിയിൽ സ്വർണത്തിന് മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടില്ല. അമേരിക്കൻ പലിശ നിരക്ക് ഉടൻ കൂട്ടില്ല എന്ന റിപ്പോർട്ടുകൾ പ്രചരിച്ചതും സ്വർണത്തിന് ആവശ്യക്കാരെ കുറച്ചു. അതേസമയം ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില വൻതോതിൽ ഉയരുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വിലയും മുന്നേറ്റം പ്രകടമാണ്. ഡോളർ സൂചിക ഉയർന്ന നിരക്കിൽ തുടരുകയുമാണ്. സ്വാഭാവികമായും ഇന്ത്യൻ രൂപ കരകയറാൻ സാധിക്കാതെ നിൽക്കുകയാണ്. സ്വർണത്തിന് ആവശ്യക്കാർ ഏറുന്ന സാഹചര്യം വിപണിയിലില്ല. അതേസമയം വരും ദിവസങ്ങളിലെ മാറ്റം പ്രവചനാതീതമാണ്. ഇന്ന് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. കേരളത്തിൽ ഏറ്റവും പ്രചാരത്തിലുള്ള സ്വർണമാണിത്. ഗോൾഡ് ലോൺ അനുവദിക്കുന്നതിന് ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും ഈടായി വാങ്ങുന്നതും ഇതേ പരിശുദ്ധിയിലുള്ള സ്വർണമാണ്. അതേസമയം എയ്റ്റീൻ ക്യാരറ്റിലുള്ള സ്വർണത്തിന് ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് വില വരുന്നത്. ട്വന്റി ടു എയ്റ്റീൻ ക്യാരറ്റുകളിലുള്ള സ്വർണത്തിന് കഴിഞ്ഞ ശനിയാഴ്ച ഈടാക്കിയിരുന്ന വില തുടരുകയാണ്. വെള്ളിയുടെ വിലയിലും മാറ്റമുണ്ടായിട്ടില്ല. ഗ്രാം വെള്ളിക്ക് തൊണ്ണൂറ്റിയഞ്ച് രൂപ തുടരുകയാണ്. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് ഡോളറാണ് പുതിയ വില. വ്യാപാരം തുടരുന്നതിനാൽ മാറ്റം പ്രതീക്ഷിക്കാം. ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് അറുപത്തി മൂന്നായിരം രൂപ വരെ പ്രതീക്ഷിക്കാം. കുറഞ്ഞ പണിക്കൂലിയായി മിക്ക ജ്വല്ലറികളും അഞ്ച് ശതമാനമാണ് ഈടാക്കുന്നത്. സ്വർണം, പണിക്കൂലി എന്നിവ ചേർത്തുള്ള സംഖ്യയുടെ മൂന്ന് ശതമാനം ജി എസ് ടിയും നൽകണം. കൂടാതെ നേരിയ ഹോൾമാർക്കിംഗ് ചാർജും. എല്ലാം ചേർക്കുമ്പോഴേക്കും അറുപത്തി മൂന്നായിരത്തിലേക്ക് അടുക്കും. അതേസമയം അലങ്കാരത്തിന് വേണ്ടി ആഭരണം അണിയുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ എങ്കിൽ എയ്റ്റീൻ ക്യാരറ്റിന്റെ സ്വർണം വാങ്ങുന്നതാവും നല്ലത്. ട്വന്റി ടു ക്യാരറ്റ് ഒരു പവൻ ആഭരണം വാങ്ങുമ്പോഴുള്ള ചെലവുമായി താരതമ്യം ചെയ്യുമ്പോൾ പതിനായിരം രൂപയ്ക്ക് അടുത്ത് കുറവുണ്ടാകുന്നുണ്ട്. പണിക്കൂലിയും ജി എസ് ടിയും എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിനും വേണ്ടി വരും. ഡോളർ സൂചിക ഉയർന്നു നിൽക്കുന്നത് സ്വർണം വില കുറയുന്ന സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. നൂറ്റി എട്ട് ദശാംശം എട്ട് എട്ട് എന്ന നിരക്കിലാണ് ഡോളർ സൂചിക. അതേസമയം രൂപ മൂല്യം നഷ്ടപ്പെട്ടതാണ് തിരിച്ചടി. എൺപത്തി അഞ്ച് ദശാംശം ഏഴ് ഒൻപത് എന്ന നിരക്കിലാണ് രൂപയുള്ളത്. ബിറ്റ്കോയിൻ വില തൊണ്ണൂറ്റി ഒൻപതിനായിരം ഡോളർ എന്ന നിരക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വില അല്പം കയറി വരികയാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തി ആറ് ഡോളർ കടന്നിട്ടുണ്ട്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപയോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും.
ഇതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകത അനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും കുറയ്ക്കാനും അസോസിയേഷനുകൾക്ക് സാധിക്കും. ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസത്തിൽ രണ്ടു തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുണ്ട്.